ജീവിതശൈലി രോഗങ്ങൾക്കെതിരെ ജനകീയ മുന്നേറ്റ യജ്ഞമായ ആരോഗ്യം ആനന്ദം Vibe 4 Wellness ക്യാമ്പയിന് സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ തുടങ്ങിയിരിക്കുകയാണ്. ആരോഗ്യകരമായ ഭക്ഷണം, പ്രായാനുസൃതമായ വ്യായാമം, കൃത്യമായ ഉറക്കം, ആരോഗ്യ പരിപാലനം എന്നിവയിൽ പൊതുജന സ്വഭാവ രൂപീകരണം സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ തുടങ്ങിയിട്ടുള്ള Vibe 4 Wellness എന്ന പരിപാടി ഇടുക്കി ജില്ലാ ആരോഗ്യ വകുപ്പിന്റെയും ഇടുക്കി ജില്ലാ ഭരണകൂടത്തിന്റെയും ജില്ലാ ആരോഗ്യ കേരളത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ജില്ലയിൽ ഉടനീളം പര്യടനം നടത്തി വരികയാണ്. ആയതിന്റെ ഭാഗമായി പീരുമേട് താലൂക്കിലും ഈ Vibe 4 Wellness campaign കടന്നു വരികയാണ്. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങ് ഇവിടെ ആരംഭിക്കുകയാണ്. അത് ബഹുമാനപ്പെട്ട ഒരു നല്ലൊരു പാട്ടോടുകൂടി നമുക്ക് ഈ പരിപാടി ഇവിടെ ആരംഭിക്കാം. പ്രിയപ്പെട്ട സന്തോഷ് ചേട്ടനെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു ഒരു നല്ല ഗാനത്തിന്.
Health inspector Shri Aneesh GK അവരുടെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
നമ്മുടെ ആരോഗ്യം നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെ നമ്മൾ തുടങ്ങണം എന്നുള്ളതാണ് ഈ ഹെൽത്തി കേരള ക്യാമ്പയിൻ്റെ ലക്ഷ്യം. അതായത് നമ്മുടെ വീട്ടിൽ നമ്മൾ എത്ര മണിക്ക് നമ്മൾ ഉറങ്ങുന്നു എന്ന് നമ്മൾ ചിന്തിക്കണം. കുട്ടികളായിരുന്നാലും മുതിർന്നവരായിരുന്നാലും രാവിലെ ജോലിക്ക് പോകും, അതിനുശേഷം വീട്ടിൽ വന്ന് സ്ത്രീകളാണെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യും, പുരുഷന്മാരെ എത്താൻ വേണ്ടി വൈകും. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് അതിനുശേഷമാണ് നമ്മൾ മൊബൈലിലേക്ക് കടക്കുന്നത്. അപ്പോൾ നമുക്ക് എത്ര സമയം ഉറങ്ങാനായിട്ട് സാധിക്കും?
മിനിമം 8 മണിക്കൂറെങ്കിലും ഉറങ്ങണം എന്നാണ് നമ്മുടെ ശൈലിയിൽ പറയുന്നത്. അപ്പൊ
ഈ കാണുന്ന വൈബ്, നല്ല വൈബ് അല്ലേ? നല്ല ശീലം, നല്ല ആരോഗ്യം, അങ്ങനെയാണെങ്കിലേ ജീവിതം വൈബാകൂ. അതാണ് ഈ നമ്മൾ കൊടുക്കുന്ന ഏറ്റവും വലിയ ആ ഒരു മെസ്സേജ്. ഇപ്പോൾ കേരള സർക്കാരിൻ്റെ അത് ആരോഗ്യ വകുപ്പിൻ്റെ ഹെൽത്തി കേരള ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മളിപ്പോൾ ഈ ഒരു Vibe 4 Wellness അല്ലെങ്കിൽ റേസ് ടു ഹെൽത്ത് എന്ന ഈ ഒരു പ്രോഗ്രാം കേരളം ഒട്ടാകെ നടക്കുകയാണ്. അതുപോലെ നമ്മുടെ ജില്ലയിലും ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പീരുമേട്ടിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ജനങ്ങളുടെ ശാരീരിക മാനസിക ഉല്ലാസത്തിന് വേണ്ടി തന്നെയാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം വന്നിരിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, അതിനകത്ത് മെയിൻലി 4 വൈബ്സാണ് പറയുന്നത്. എന്താണ് ഈ ഒരു പദ്ധതി അല്ലെങ്കിൽ ഈ ഒരു സന്ദേശം കൊണ്ടുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം ജനങ്ങൾക്കിപ്പം ഏറ്റവും കൂടുതൽ വരുന്നത് സാംക്രമിക രോഗങ്ങളോ അല്ലെങ്കിൽ അങ്ങനത്തെ വ്യാധികളോ അല്ല, മറിച്ച് ജീവിതശൈലി രോഗങ്ങളാണ്. നമ്മൾ ഏറ്റവും വലിയ ഒരു ശത്രുവായിട്ട് വന്നിരിക്കുന്ന ഈ ഒരു കാര്യമാണ്. അത് നമ്മുടെ വയോജനങ്ങൾക്കോ അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാർക്കോ മാത്രമല്ല, ചെറുപ്പക്കാരുൾപ്പെടെയുള്ള ആൾക്കാർക്ക് ഇത് നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതശൈലിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള നമുക്ക് പറ്റിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ്.
അഭ്യുന്നതിയിലേക്ക് അതിന്റെ തോത് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടില് ആരോഗ്യവകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന ശൈലി സർവേ എന്നൊരു ആ രോഗത്തിന്റെ തോത് നമ്മുടെ സമൂഹത്തിലെ എത്രത്തോളം എത്തിയിട്ടുണ്ടെന്നുള്ള ഒരു സർവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സർവേ നമ്മളെ ആശങ്കാകുലരാക്കുന്നതിനേക്കാളും ഉപരിയായിട്ട് ഞെട്ടിക്കുന്നതാണ്. നമ്മുടെ അടുത്ത ഏറ്റവും ഇടുക്കി ജില്ലയാണ് നമ്മുടെ കേരളത്തിലെ മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച് മലയോര പ്രദേശങ്ങളും അതുപോലെ തന്നെ കുറച്ചെങ്കിലും വ്യായാമവും എക്സസൈസും ഒക്കെ നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായിരിക്കുന്ന ഇടുക്കി ജില്ലയിൽ പോലും നമ്മളെ ഞെട്ടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ ഉയർന്നിരിക്കുകയാണ്.